Hi friends, Gulf job update സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരുപാട് കമ്പനികളിലായിട്ട് നിരവധി വാക്കൻസീസാണ് വന്നിരിക്കുന്നത്. വാക്കിൻ ഇൻ്റർവ്യൂസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റു വാക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം. ഇനി നമ്മൾക്ക് കൂടുതൽ ദീർഘിപ്പിക്കാണ്ട് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ J M food group announce ചെയ്തിരിക്കുന്ന ഒരു വാക്കൻ ഇൻ്റർവ്യൂ ആണ്. ഈ വരുന്ന ജനുവരി പതിനാലാം തീയതി, അതായത് നാളെ നടക്കുന്നൊരു വാക്കൻ ഇൻ്റർവ്യൂ ആണ്. എന്തൊക്കെയാണ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. ഡ്രൈവർ വാക്കൻസി വന്നിട്ടുണ്ട്, ഹെൽപ്പർ വാക്കൻസി വന്നിട്ടുണ്ട്, ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ ഷില്ലർ വെയർഹൗസ് അസിസ്റ്റൻറ്റ്, അതായത് ഒരു ഗോഡൗൺ വാക്കൻസിയാണ്. അതുപോലെ തന്നെ ഫ്രീസർ വെയർഹൗസ് അസിസ്റ്റൻറ്റ്, അതും ഒരു ഗോഡൗൺ വാക്കൻസിയാണ്. അതുപോലെ തന്നെ സ്റ്റോർ അസിസ്റ്റൻറ്റ് തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ ജെ എം ഫുഡ്സ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാക്കൻ ഇൻ്റർവ്യൂയുടെ ഡീറ്റെയിൽസ് പറയാം. ജനുവരി പതിനാലാം തീയതി നാളെ ഞായറാഴ്ചയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ഇൻ്റർവ്യൂ. ജോബ് ലൊക്കേഷൻ വരുന്നത് J M food D I P two Dubai എന്ന് പറയുന്ന ലൊക്കേഷനിലാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് യു എ ഇയിൽ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായ് ഷാർജയിലെ അമേരിക്കൻ ഗൾഫ് സ്കൂളാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ ഗൾഫ് സ്കൂൾ ഇപ്പോൾ elementary home teacher, geography teacher, mathematics teacher, English teacher, vice principal തുടങ്ങിയ വാക്കൻസീസാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അമേരിക്കൻ ഗൾഫിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ വഴിയാണ്. അമേരിക്കൻ ഗൾഫ് സ്കൂളിൻ്റെ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള മെയിൽ I D വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു അപ്ലൈ നോ ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ I D copy ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ മെയിൽ ആപ്പിൽ അത് പേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സി വി കൂടി അതിൽ അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഒരു ട്രാവൽ ഏജൻസി കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അപ്പാർ ട്രാവൽ ആൻഡ് ടൂറിസം എന്നാണ് ഈ ഒരു വാക്കൻസി അനൗൺസ് ചെയ്തിരിക്കുന്ന കമ്പനിയുടെ പേര്. അപ്പാർ ട്രാവൽ ആൻഡ് ടൂറിസം ഇപ്പോൾ accountant, digital marketing executive, senior corporate travel consultant, outbound leisure travel consultant, sales executive cum corporate account management, visa executive, credit controller, finance manager തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ ഈ ഒരു ട്രാവൽ ഏജൻസി അനൗൺസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നെക്സ്റ്റ് വാക്കൻസി നമുക്ക് നോക്കാം. അടുത്ത ദുബായിൽ വന്നിരിക്കുന്ന ഒരു ഫാർമസി വാക്കൻസിയാണ്. സൂപ്പർ കെയർ എന്നാണ് ഈ ഒരു ഫാർമസിയുടെ പേര്. സൂപ്പർ കെയർ ഫാർമസി ഇപ്പോൾ ഫാർമസിസ്റ്റ് അതുപോലെ തന്നെ സ്റ്റോർ മാനേജേഴ്സ് ഇങ്ങനെ രണ്ട് കാറ്റഗറിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രസ്തുത മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസോ അതിൻ്റെ സർട്ടിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ വാക്കിൻ ഇൻ്റർവ്യൂ വരുന്ന ദിവസങ്ങളിലായിട്ട് നടക്കാനുണ്ട്. അതിനു മുമ്പായിട്ട് അവരൊരു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വാക്കിൻ ഇൻ്റർവ്യൂവിന് വേണ്ട ആളുകളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഈ അപ്ലൈ ചെയ്ത ആളുകളിൽ നിന്നും അവർക്ക് ഏറ്റവും അനുയോജ്യമായ ആളുകളെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഒരു ഇൻ്റർവ്യൂവിന് ക്ഷണിക്കും. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് യു എ ഇയിലെ ഒരു വാക്കൻസി അല്ല, ഖത്തറിലെ വാക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ ഇനി ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഈ ഒരു ഖത്തർ വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇത് ഖത്തറിലെ പ്രമുഖ ഹോസ്പിറ്റലായ അൽ അഹ്ലി ഹോസ്പിറ്റലാണ് ഈ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അൽ അഹ്ലി ഹോസ്പിറ്റൽ ഇപ്പോൾ ടാലൻറ്റ് അക്വിസിഷൻ ഓഫീസർ അതുപോലെ തന്നെ എച്ച് ആർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ് ഈ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. രണ്ടിൻ്റെയും അടിസ്ഥാന യോഗ്യതയായിട്ട് ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് പറയുന്നത്. അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ സിമിലർ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്, ഖത്തറിൽ ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ലിങ്ക്ഡിൻ ഉപയോഗിക്കാവുന്നതാണ്. ജെന്യൂനായ വാക്കൻസിയാണ്, നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വെരിഫിക്കേഷൻ്റെ ഇമേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത വാക്കൻസിയും ഖത്തറിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ഖത്തറിലെ മിലേനിയം പ്ലേസ് ഹോട്ടലാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. മിലേനിയം പ്ലേസ് ഹോട്ടൽ ഇപ്പോൾ dry cleaner, general cashier, pay master, life guard തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.